നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജയ് ശിവൻ. ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇലന്തൂർ ഈസ്റ്റ്. നമ്മൾ ഈ കാണുന്ന റോഡ് ചിറക്കാല ഇലന്തൂർ മാർക്കറ്റ് റോഡാണ്. ഈ റോഡിന് ഏകദേശം 80 മീറ്റർ ഫ്രണ്ടേജോട് കൂടി നമ്മൾ ഈ കാണുന്ന വീട്. ഇതിന് 7 ബെഡ്റൂമുണ്ട്. 3500 സ്ക്വയർ ഫീറ്റാണ്. അതുപോലെ തന്നെ 62 സെന്റ് വസ്തുവിലാണ് ഈ വീട് നിൽക്കുന്നത്. അതുപോലെ നമ്മൾ ഈ നേരെ കാണുന്ന ജംഗ്ഷനാണ് കൊച്ചേത്ത് പടി ജംഗ്ഷൻ. കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കൊച്ചേത്തുപടി ജംഗ്ഷന് തൊട്ടടുത്താണ് ഈ വസ്തു ഉള്ളത്. ഇതിൻ്റെ വിലയും മറ്റ് വിവരങ്ങൾക്കും 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ മറ്റ് നമ്പറുകളിലോ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് വീടും വസ്തുവും ഒന്ന് വിശദമായി കാണാം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. രണ്ട് വണ്ടി നല്ല രീതിയിൽ പാർക്ക് ചെയ്യാനുള്ള പോർച്ചാണ് നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം കൃഷി ചെയ്യേണ്ടിയവർക്ക് കൃഷി ചെയ്യാനുള്ള വളക്കൂറുള്ള മണ്ണാണ്. ഏത് വേനൽ സമയത്തും നല്ല രീതിയിൽ വെള്ളം ലഭിക്കുന്ന കിണർ, പുറമോട്ടൊക്കെ നല്ല രീതിയിൽ വസ്തുവുണ്ട്. ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും TK റോഡിന് സമാന്തരമായിട്ടുള്ള ഈ റോഡാണിത്. നല്ല വീതിയുള്ള വഴി, നല്ല യാത്രാ സൗകര്യമുള്ള സ്ഥലം. 62 സെന്റ് വസ്തു, 3500 സ്ക്വയർ ഫീറ്റിൽ 7 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ 80 മീറ്റർ ഈ റോഡിന് ഫ്രണ്ടേജുണ്ട്.
ഇതാണ് കൊച്ചേത്ത് ജംഗ്ഷൻ. കൊച്ചേത്ത് ജംഗ്ഷനിൽ നിന്നും പത്തനംതിട്ട ഭാഗത്തോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഒരു കുരിശടി കാണാം. ഈ കുരിശടിക്ക് നേരെ ഓപ്പോസിറ്റാണ് വസ്തു സ്റ്റാർട്ട് ചെയ്യുന്നത്. 62 സെന്റ് വസ്തു, 3500 സ്ക്വയർ ഫീറ്റ് വീട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. കുറേയധികം വീടുകൾ നമുക്കിവിടെ കാണാം. ഏത് വേനൽ സമയത്തും സുലഭമായി വെള്ളം ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഏരിയയുടെ പ്രത്യേകത.